ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി വീക്കിന്റെ ഭാഗമായി ഓരോ മത്സരാർത്ഥികളുടെയും കുടുംബങ്ങൾ ഹൗസിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആര്യന്റെ അമ്മയും സഹോദരനും ഹൗസിലെത്തി. ഇരുവരും മറ്റു മത്സരാർത്ഥികളുമായി ഇടപഴകിയ രീതിക്ക് കൈയടിക്കുകയാണ് പ്രേക്ഷകർ. ആദില നൂറയെ തന്റെ പെൺമക്കളെന്നാണ് ആര്യന്റെ അമ്മ ഡിംപിൾ വിശേഷിപ്പിച്ചത്. ആര്യന്റെ പ്രധാന ശത്രുവായ അനുമോളെയും അമ്മ ചേർത്തുപിടിച്ചിരുന്നു. പുറത്തിറങ്ങിയതിന് പിന്നാലെ ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും അവർ മത്സരാർത്ഥികളെ പുകഴ്ത്തി. ആര്യന്റെ ഗെയിമിനെക്കുറിച്ചും ജിസേലുമായുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാം അവർ പ്രതികരിച്ചു. അമ്മയുടെ വാക്കുകളിലേക്ക്. ആര്യൻ വളരെ സെൻസിബിൾ പേഴ്സണാണ്. അവനറിയാം നന്നായി ഗെയിം കളിക്കാൻ. അവൻ അവന്റെ സ്ട്രാറ്റജിയിൽ കളിക്കുകയാണ്. എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്, അമ്മ ഡിംപിൾ പറഞ്ഞു. ജിസേലും ആര്യനും തമ്മിൽ പ്രണയമാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളോടും അവർ പ്രതികരിച്ചു. അവർ പ്രണയിച്ചോട്ടെ, മകന്റെ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അവൻ എന്തു വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ വ്യക്തമാക്കി. ആര്യന്റെ സഹോദരനും ജിസേലിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. ആര്യനും ജിസേലും തമ്മിൽ റിലേഷൻഷിപ്പിനൊരു ചാൻസ് ഇല്ല. എന്തെങ്കിലുമുണ്ടെങ്കിൽ എന്റെ അനിയൻ എന്നോട് പറയും. അവൻ തിരിച്ചു വരുമ്പോൾ ചോദിക്കാം. ഫ്രണ്ട്ഷിപ്പിലും പ്രണയത്തിലും ലവ് ഉണ്ടാകാം. നമ്മുടെ മനസ്സിന്റെ ഫിൽട്ടറാണത് കാണുന്നത്. ചിലർ വിചാരിക്കും പ്രണയത്തിന്റെ സ്നേഹമാണെന്ന്. ചിലർക്കത് സൗഹൃദത്തിന്റെ സ്നേഹമായി തോന്നും. എന്തായാലും ഞങ്ങൾ കണ്ടത് സൗഹൃദമാണ്. ഇനി എന്താണ് പറ്റുകയെന്ന് നമുക്ക് നോക്കാം. ജിസേലുമായി സംസാരിച്ചില്ല. അവൾ മൂഡ് ഓഫ് ആയിരുന്നു. ആരോടും നെഗറ്റീവ് ഫീലിംഗ് ഇല്ല, സഹോദരൻ പറഞ്ഞു. അതേസമയം ആര്യന്റെ അമ്മ ബിഗ് ബോസിൽ കാണിച്ചത് മകന് വോട്ട് കിട്ടാനുള്ള നാടകം മാത്രമാണെന്നാണ് ചിലരുടെ വിമർശനം. Super drama, L G B ടിന്റെ vote പിടിക്കാനുള്ള തന്ത്രം. ബി ബിയിൽ ചെന്ന് ഇങ്ങനെ കാണിക്കണമെന്ന ഉപദേശം നന്നായി അങ്ങ് ചെയ്തു. ലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് ആദില, നൂറ എന്നിവരെ ഹഗ് ചെയ്യുന്നു. മകനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ അനുവിനെ ഹഗ് ചെയ്യുന്നു. എന്തൊക്കെയായിരുന്നു നാടകങ്ങൾ! അതും പോരാങ്കി ജിസേലിനോട് നല്ല സ്നേഹം. മാറി നിന്ന് ആര്യനോട് ജിസേലിന്റെ കുട്ടം. ഞാൻ ലൈവ് കാണാറില്ല എന്ന് കൂടെ കൂടെ പറയുന്നു. എന്നിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയുന്ന പോലെ സംസാരിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു, ബിബിയിലെ എല്ലാവരെയും റിലേറ്റീവ്സ് ആൻഡ് മക്കളായി ദൈവം തന്നതിന്. ആര്യനെക്കുറിച്ച് വളരെ പുകഴ്ത്തുന്നു. പ്രാർത്ഥിച്ചു കിട്ടിയ മകനാണെന്ന് പറയുന്നു. What not. വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രാമ ഫേക്ക് എന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം ആര്യന് വോട്ട് കിട്ടുമെന്നും പക്ഷേ ആദിലയുടെയും നൂറയുടെയും അനുവിന്റെയും വോട്ടുകൾ ഒരിക്കലും ഒരിക്കലും ആര്യന് കേറില്ലെന്നും ചിലർ കമന്റ് ചെയ്തു. അമ്മ നല്ലൊരു പ്ലാൻ മകന് കൊടുത്തിട്ടാണ് പോയത്. അനീഷ്, ആദില, നൂറ ആയി അടുത്ത്, ജിസേലിന്റെ അടുത്ത് നിന്ന് അകലാനും. അവനത് മനസ്സിലായി കാണുമോ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്.